ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പോത്തുകൽ പഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ മഴക്കാല ശുചീകരണത്തിന്റെ ഭാഗമായി പോത്തുകൽ നെട്ടിക്കുളം ഭാഗങ്ങളിലെ ശുചിത്വ പരിപാടിക്ക് തുടക്കം കുറിച്ചു. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ഉദ്ഘാടനം ചെയ്തു.
മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട് ചെറിയ ഏഹ്, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്കിപ്പോൾ മാറ്റിയെടുക്കാൻ കഴിഞ്ഞത് ഒത്ത് ഒത്തൊരുമിച്ച് എല്ലാവരുടെയും സഹകരണത്തോടെ നമ്മൾ ഈ മഞ്ഞപ്പിത്തത്തിനെതിരെ പ്രവർത്തിച്ചതുകൊണ്ട് നമുക്കത് മാറ്റി നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഇനി നമുക്ക് ഉണ്ടാവാതിരിക്കാനും അതുപോലെ നമ്മുടെ ഡെങ്കിപ്പനി, എലിപ്പനി അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ നമ്മൾ ഏകോപിപ്പി ഏകോപിപ്പിക്കുന്നത്. നമ്മുടെ ഹെൽത്തിന്റെ എച്ച് ഐയും അവരുടെ നേതൃത്വത്തിൽ നമ്മൾ ഇന്ന് ഏഹ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വ്യാപാരികളുടെ എല്ലാവരുടെയും സഹായവും ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്.
ഞെട്ടിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ സജീഷ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman M A Thomas, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്ക കൃഷ്ണൻ, വ്യാപാരി പ്രതിനിധികൾ, മെമ്പർമാർ എന്നിവർ സംസാരിച്ചു. ശുചീകരണങ്ങളിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രവർത്തകർ, ആശാപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, പഞ്ചായത്ത് ജീവനക്കാർ, മെമ്പർമാർ എന്നിവർ പങ്കാളികളായി. News bureau, Pothukallu.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.